മുത്ത് റസൂലിൻ്റെ മുത്തായ പൂമകൾ ശൂരനലിയുടെ കൽബിൻ്റെ സീനത്ത് ഹസൻ ഹുസൈനാരുടെ പുന്നാര പൊന്നുമ്മ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ.
അടിപൊളി, ഒന്നും പറയാനില്ല, മാഷാ അല്ലാ.
ആ ഓക്കെ.
ഉം, സെറ്റാണ്.
ആ
ആളെ കിട്ടിയതിന്റെ ഭാഗ്യം.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ ഓമാനൂർ കേട്ടോ. നമ്മളെ ഓമാനൂർ ശുഹദാക്കളൊക്കെ നാട്ടിലാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലൂടെ മണിക്കൂറുകൾ കൊണ്ട് ലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കല്യാണ വീഡിയോയിലെ ആ വധുവിനെയും വരനെയും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. ആ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇവരെ വീണ്ടും കാണാൻ പറ്റുമോ, വീണ്ടും ഇവർ ആരാന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ ഒരു ഫാമിലിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ വാ, അവരെൻ്റെ കൂടെയുണ്ട്. അത് മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോനെ മറ്റൊരു മറ്റൊരു പ്രത്യേകത പറയുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ച് ദിവസം മാത്രമായിട്ടുള്ളൂ. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് എടുക്കുന്ന ഒരു വീഡിയോയും കൂടിയാണിത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എന്താ പറയുക, എന്താണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്നുള്ളത് അവരോട് തന്നെ ചോദിക്കും, മനസ്സിലാക്കാം. നേരെ ആ വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ജോഡികൾ അല്ലേ, അഞ്ച് മില്യണിലധികം ആൾക്കാർ കണ്ട ആ ഒരു വീഡിയോയിലുള്ള ആൾക്കാർ.
അതെ അതെ.
എന്താ പറയുക, കണ്ടപ്പോൾ ഓരോ സന്തോഷമുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഓക്കെ, പിന്നെ ആദ്യം നമുക്ക് പേര് പറഞ്ഞു തുടങ്ങാം. പേര്?
എൻ്റെ പേര് സാത്തിർ.
ഓക്കെ, അവിടെ ഓക്കെ.
ഷഫ്ന.
അപ്പോൾ സത്യം പറയാം, ഒരുപാട് കല്യാണ വീഡിയോസ് നമ്മൾ കാണാനുണ്ട്. പക്ഷെ ഇതിൽ വ്യത്യസ്തമായിട്ട് ഈ ഒരു കല്യാണം മാത്രം ഇങ്ങനെ കയറിപ്പോള കാരണം എന്താണെന്നുള്ള ഒരു ഐഡിയ കിട്ടുന്നില്ല.
ആ,
ശരിക്കും എന്താണ് ആ കല്യാണം ഇത്രയും ആൾക്കാർ കാണാനുള്ള കാരണം?
അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനൊരു പാട്ടുകാരനാണ്.
ആ ആ
അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് എനിക്കെന്തായാലും ഒരു പാട്ട് പാടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിനി.
ഓക്കെ
അപ്പോൾ നിക്കാഹ് രാവിലെ ആയതുകൊണ്ട് ഇവരെ വീട്ടുകാർ എന്തായാലും ഒരു പാട്ട് പാടണം പറഞ്ഞു അവിടുന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അവരോട് പറഞ്ഞ് നിങ്ങളെ ഞങ്ങളങ്ങോട്ട് വരിക, അവിടുന്ന് ഒരു സർപ്രൈസ് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടി കൊണ്ടുവന്ന് അപ്പോൾ ആ എൻട്രിയിൽ തന്നെ ആ song ഇട്ടും ചെയ്ത് അങ്ങനെ സെറ്റപ്പ് ആക്കിയതാണത്.
ഓക്കെ ആ
പെട്ടെന്ന് ഒരു ഇതാക്കിയതാണത്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു പാട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സംഗതി കുറേ ഉണ്ട്. കാരണം വെച്ചാൽ നിങ്ങളുടെ ഫേസിന് അപ്പുറത്തേക്ക് കുറച്ച് ആൾക്കാർ അല്ലേ, ഒരുപാടുണ്ടല്ലോ.
ആ ബാക്ക്ഗ്രൗണ്ടിൽ. ആ
പക്ഷെ അവരൊക്കെ വ്യത്യസ്തമായ മുഖങ്ങളിലൂടെ നിൽക്കുന്നത്. ചില ആൾക്കാർ ഹാസ്യത്തോടെ നിൽക്കുന്നുണ്ട്, ചില ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്, ചിലർ എന്താ സംഭവം അറിയാതെ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ശരിക്കും ഇവരെ സർപ്രൈസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താ അതിന് എന്തെങ്കിലും ഒരു ഒരു കണ്ടന്റ് കിട്ടിയോ?
അതായത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ടേനി. കാരണം നമ്മൾ ആ ഒരു song തന്നെ ഒരു ഓരോ സ്ഥലത്ത് പാടുമ്പോഴും ചിലപ്പം കറക്റ്റ് നമ്മൾ വിചാരിച്ച പോലെ കിട്ടാറില്ല.
ആ
പക്ഷെ എന്താ ഒരു ഭാഗ്യത്തിന് ആ ഒരു ദിവസം എനിക്ക് കറക്റ്റ് പാടാനും കഴിഞ്ഞ് എല്ലാ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട്.
ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ ടീ ബാൻഡിലെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മളെ കജോൺ കൊണ്ടോട്ടിയാണ് നമ്മളെ ബാൻഡ് കൊണ്ടോട്ടിയിലുള്ള.
ആ ഓക്കെ
അപ്പോൾ ഓരോ ലാസ്റ്റിക്ക് ഒരു നമ്മളെ കൂടെ ഡാൻസ് ചെയ്ത് ആ വീഡിയോ ഒക്കെ നല്ല വൃത്തിയായി, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് അങ്ങനെ.
ആ ആ പക്ഷേ ഇവന് വേറെ ഒന്നും ചോദിക്കാനുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടില്ലാത്ത ആൾക്കാർ ഇപ്പം ഉണ്ടാവില്ല. പക്ഷെ അതിൽ നമ്മൾ വിടുന്നൊരു വീഡിയോ അഞ്ച് മില്യൺ അമ്പത് ലക്ഷത്തിലധികം ആൾക്കാർ കാണാന്ന് പറയുമ്പോൾ സാധാരണ കല്യാണം വിളിക്കൽ രണ്ടായിരം പേര് മൂവായിരം പേര് അല്ലേ, നമ്മളൊരു സാധാരണക്കാർ അങ്ങനെയാണല്ലോ.
ഇല്ലേ? ആ അതെ അതെ അതെ.
പക്ഷേ ഇത് അമ്പത് ലക്ഷത്തിൽ അധികം ആൾക്കാർ കണ്ട ഒരു കല്യാണമാണ്. ആ ആ
വേറെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ പെട്ടെന്നുള്ളൊരു marriage ആയിരുന്നു.
ഓക്കെ
അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്നായതുകൊണ്ട് എനിക്കൊന്നും നിങ്ങളുടെ എല്ലാവരും കൂടെ അറിയിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇപ്പം ഇത് വൈറലായപ്പോൾ ഒരുപാട് ആൾക്കാർ കിട്ടുമെന്ന് ചോദിച്ചു, നമുക്കൊന്നും വിളിച്ചില്ലല്ലോ, നമ്മളൊന്നും അറിയിച്ചില്ലല്ലോ എന്നുള്ളത്.
ഓക്കെ
അപ്പോൾ ഓരോട് ആദ്യം ഞാൻ സോറി പറയാണ്.
ആ
കാരണം എന്താ വെച്ചാൽ പെട്ടെന്നായതുകൊണ്ട് ആരെയും അറിയിക്കാനോ എല്ലാവരും വിളിക്കാനോ എന്നുള്ള സാ ഇത് സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഓക്കെ. അപ്പോൾ ആ വീഡിയോയിലുള്ള അതേപോലെ തന്നെ മണവാട്ടി ഇവിടെയും നാണം കുടുങ്ങിയാണ് ഏ അല്ലേ? ശരിക്കും ഇങ്ങനെ തന്നെയാണോ നമ്മുടെ ലൈഫ്?
അല്ല, കംഫർട്ട് സോണിൽ മാത്രം കുറച്ച് ആക്റ്റീവാണ്, അല്ലാത്ത ഏ ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. എന്താ ചെയ്യുന്നത് ശരിക്കും? എന്താ ചെയ്യുന്നത്? ഓക്കെ. ഇത് ശരിക്കും ഒരു ലവ് marriage ആയിരുന്നോ?
അല്ല, അറേഞ്ച്ഡാ.
അറേഞ്ച്ഡ് ആണല്ലേ?
പക്ഷെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട് ലവ് ആണോന്ന്. ആരും അറേഞ്ച്ഡ് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
അല്ലേ? കാരണം അങ്ങനെ ഒരു പാട്ട് വന്ന് പാടുന്നു, സർപ്രൈസ് ചെയ്യുന്നു, എല്ലാവരും സർപ്രൈസ് ആവുന്നു, അതല്ലേ
അതെ,
അതെ, ഈ ഒരു വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു, കമൻറ്റ് ബോക്സിൽ ചോദിച്ചതാണ്.
അപ്പുറത്തേക്ക് അല്ലേ? ആ ആ
ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടാവും.
ആ
അപ്പോൾ എല്ലാവരും ചോദിച്ചതാണ് ലവ് marriage ആണോന്ന് ചോദിച്ചതാണ്.
ഓക്കെ
ശരിക്കും ഇത് പറഞ്ഞാൽ അറേഞ്ച്ഡ് marriage ആണ്.
ആണല്ലേ?
അപ്പോൾ കാണാൻ പോയി, ഇഷ്ടപ്പെട്ടു, അങ്ങനെ പെട്ടെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു.
ആ എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ചോണ്ട് ഞാൻ ചെറിയ കാര്യം ചോദിക്കാം.
അത്
അപ്പോൾ നിങ്ങൾ പെട്ടെന്നായ സംഭവം marriage ആയിരുന്നല്ലോ. ശരിക്കും ഈ ഒരു നിങ്ങളുടെ ഈ ഒരു കല്യാണത്തിൽ വളരെ വലിയൊരു മെസ്സേജ് ഉണ്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ. അപ്പം നമുക്ക് ആ കല്യാണം നിങ്ങൾ കണ്ടു മുതലുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് പറയാൻ പറ്റും? ആ കല്യാണം വരെയുള്ള സംഗതികൾ കാണാൻ പറ്റും? എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും കണ്ടുമുട്ടിയത്? പെട്ടെന്നൊരു കല്യാണം അക്സെപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് ടൈം എടുത്തോ എന്നൊക്കെ പറയാൻ പറ്റുമോ?
ആ
ആളെന്നെ ഫസ്റ്റ് കാണാൻ വന്നപ്പം നല്ല ടെൻഷൻ ഉണ്ടായിന്, എൻ്റെ വൈബിന് പറ്റിയ ആൾ വേണം.
ഓക്കെ. ആ
പക്ഷെ കണ്ട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി എൻ്റെ വൈബിന് ഓക്കെ ആയി പോകുമെന്ന്.
ഓക്കെ.
പിന്നെ എന്താ പറയുക, ആളെ പറ്റി അന്വേഷിച്ച് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ച് അപ്പോൾ എല്ലാവർക്കും ആളറിയാം. പിന്നെ ജസ്റ്റ് അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പം കവർ song ഒക്കെ കണ്ട് കുറേ സോങ്ങിനെ ലൈക്ക് ഇട്ടൊക്കെ ചെയ്തു. പക്ഷെ അന്ന് എനിക്ക് അറിയില്ലേനി.
ആ
ആ
പക്ഷേ ആ
ലൈക്ക് ലൈക്ക് ഇട്ടാൽ നമ്മളെ തൂക്കുന്നില്ല അല്ലേ? ഓക്കെ, ആ ശരി,
കണ്ട് ഓക്കെ ആയി. പിന്നെ പിന്നെ പെട്ടെന്ന് ഇനി
പെട്ടെന്നായിരുന്നു അല്ലേ? ഓക്കെ.
അതെ
ഇപ്പം നിലവിലിപ്പം നമ്മളിവിടെ നിൽക്കുന്നതും കേരളക്കാർ നിങ്ങളെ കണ്ടതും ഒക്കെ ഒരു പാട്ടിലൂടെയാണ് അല്ലേ?
അതെ അതെ ഉം.
അപ്പോൾ എന്തായാലും നമുക്കൊരു ഒരു പാട്ട് പാടി തന്നെ, അല്ലെങ്കിൽ ആ ഒരു പാട്ട് പാടി തന്നെ തുടങ്ങിയാലോ നമുക്ക്?
നോക്കാം. അപ്പോൾ ഞാൻ ആ കല്യാണത്തിൻ്റെ അന്ന് ഈ പാട്ട് പാടിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര ആൾക്കാരിലേക്ക് എത്തുമെന്നും ഇത്ര സപ്പോർട്ട് ഉണ്ടാവുന്നു.
ഓക്കെ,
ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരു പറഞ്ഞ ഒരു അൻപത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ഒരുപാട് സന്തോഷം. ഏതായാലും നിങ്ങൾക്ക് ഇതിൽ ഒരു നാല് വരി ഞാൻ പാടിത്തരാം.
തീർച്ചയായിട്ടും
ഈറൻമുടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിണ കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ നാമല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാ.
ഒരു വലിയൊരു മെസ്സേജ് നമുക്ക് ഈ വീഡിയോയിലുണ്ട് അല്ലേ?
അതെ
സാധാരണ ബ്രൈഡ്, അതായത് നമ്മളെ ലേഡീസിൻ്റെ ഭാഗത്തുനിന്നാണ് ഇങ്ങനത്തെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവാറ്.
അതെ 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 അതെ.
പക്ഷേ ഇത് നിങ്ങൾ വന്നിട്ടൊരു പൊളികൾ പൊളിക്കുകയാണ്, അത് മൊത്തത്തിൽ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ എന്താ ശരിക്കും ഇതിൻ്റെ ബാക്കിലുള്ളൊരു എഫേർട്ട് എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ ഞാൻ സ്റ്റേജ് പെർഫോമറാണ്. അപ്പം പാട്ട് ഒരുപാട് വേദിയിലൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ സ്റ്റേജ് ആയാലും പുറത്ത് ദുബായ്, അബുദാബി, അങ്ങനെ സൗദി.
ഓക്കെ ഓക്കെ
പക്ഷേ അതിന് പോകാനൊക്കെ ഒരു കാരണമുണ്ട്. നമ്മളെ നമ്മളെ ബാൻഡ് കജോൺ കൊണ്ടോട്ടിയാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ സിംഗർ കൊണ്ടോട്ടിക്കാരൻ ബാപ്പുട്ടിയാണ്.
ഓക്കെ
അപ്പോൾ അവരുടെ ഒരു കണക്ഷനിൽ ഒരുപാട് അങ്ങനെ വേദിയിൽ പങ്കിടാൻ സാധിച്ചു. ഒരു ഒരുപാട് സന്തോഷം ഉണ്ടായില്ലേ. ഇപ്പോൾ ഇവിടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് എക്സ്പോ, അതേപോലെ ഇനാഗുറേഷൻ, അങ്ങനെ ഓപ്പൺ സ്റ്റേജുകളിലൊക്കെ ഒരുപാട് പാടിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് എല്ലാവരും എൻ്റെ ഭാഗത്തുനിന്ന് വരാനുള്ള ആൾക്കാരൊക്കെ സിംഗേഴ്സാണ്. ഇപ്പം എൻ്റെ friends ആയാലും എല്ലാവരും സിംഗേഴ്സാണ്.
okay ഓക്കെ
അപ്പോൾ എല്ലാവരും ചോദിക്കുമല്ലോ എന്തായാലും എൻ്റെ എല്ലാത്തിലും എന്താ വെച്ചാൽ പാടാത്ത പാടാത്ത എന്നുള്ളത്.
ഓക്കെ
അപ്പം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പാട്ട് പാടണം എന്നുള്ളത്. പിന്നെ അതിലുപരി ഇവരെ വീട്ടുകാരും അന്ന് പാടണം, എന്തായാലും പാടിയിട്ടേ പോവുള്ളൂ, പറഞ്ഞേക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരി, നമുക്ക് ഇവിടുന്ന് സെറ്റാക്കാം, നിങ്ങൾക്കൊരു surprise ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഒക്കെ സെറ്റായി.
okay
കാരണം ഞാൻ നല്ല പേടിച്ചിനി. കാരണം നമ്മൾ മൊത്തത്തിൽ പ്ലാന് ഇതായി, ലേറ്റായി. ഇപ്പം നിക്കാവും കല്യാണം ഒരുമിച്ചായതുകൊണ്ട് ഒരു ലേറ്റായിട്ടാണ് തുടങ്ങിയത്.
ആ ഓക്കെ ആ ആ ആ
നമ്മളിവിടെ എത്തിയപ്പോൾ അഞ്ച് മണി ഒക്കെ ലെവലായാണ്. അപ്പോൾ ഓഡിറ്റോറിയം ക്ലോസ് ചെയ്യുന്ന ടൈമൊക്കെ ആയിനി. നല്ല പേടിയുണ്ട്, ഇതൊന്നും നടക്കൂല, പ്ലാൻ നടക്കൂല, ഒക്കെ ഒക്കെ പ്ലാൻ ചെയ്തൊക്കെ വെറുതെ ആവുമെന്ന് വിചാരിച്ചിനി. പക്ഷേ എന്തൊരു ഭാഗ്യത്തിന് എല്ലാം നല്ല രീതിയിൽ സംഭവിച്ചു, റാഹത്തായി.
റാഹത്തായി അല്ലേ? ഈ ഒരു ഫാമിലിയെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ ഒരു പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവും, നിങ്ങളെ വീട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഈ ഒരു നമ്മളെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാട്ട് പാടുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷേ ഇവരൊന്നും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. കാരണം അത്രയും സ്റ്റേജിൽ പോയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, പുറത്തിന് പുറത്തും അല്ലേ, ഒരുപാട് പുറത്തും പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ നമ്മളെ സ്വന്തം കല്യാണത്തിന് അത്രയും ടെൻഷനിൽ നിൽക്കുമ്പോൾ ഒരു പാട്ട് പാടി വീട്ടുകാരെ നാട്ടുകാരെ എല്ലാവരെയും അമ്പരപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കഴിവ് തന്നെയാണ്. വീണ്ടും വീണ്ടും നമുക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു കല്യാണം എന്താ പറയുക, ടെൻഷൻ അടിച്ച് പണ്ടാറങ്ങിയ ദിവസം. പക്ഷേ ആ ദിവസം എങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു പാട്ട് പാടി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാറുള്ളത്.
അത് മെയിനായിട്ട് നമ്മളിപ്പോൾ ഈ ഒരുപാട് വേദികളിലേക്ക് കയറി ക്രൗഡ് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ ഓക്കെ
ഇപ്പോൾ ഒരുപാട് ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാർ നമ്മൾ മുന്നിൽ നിന്നാണ് പാടുന്നത്.
ഓക്കെ
ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഇപ്പോൾ ഇതൊരു എനിക്ക് ആദ്യം വിചാരിച്ചത് ഇവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു ആൾക്കാരെ കാണുമ്പോൾ.
ആ ആ ആ
എനിക്ക് പിന്നെ പേടിയില്ല, നമ്മൾ കണ്ട് ശീലമായതുകൊണ്ട് ആ ഒരു ഇതിൽ തമ്മിൽ നിന്നാ.
ഓക്കെ. ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത് നമ്മളെ മണവാട്ടിയുടെ ഉപ്പയാണ്. ആള് എന്താ പറയുക, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. നമുക്ക് ചോദിക്കാം എന്താണ് ഈ കല്യാണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത്. മരുമോനാണ് പാട്ട് പാടിയിട്ടുള്ളത്, സ്വീകരിച്ചത് നാട്ടുകാരും. ഏഹ് അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? പറഞ്ഞോളേ.
ആ, നല്ല പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്കതിലേറെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. ആ, എന്താ പറയാനുള്ളത് ഞങ്ങളെ പ്രേക്ഷകരോട്?
പിന്നെ
ഇങ്ങനത്തെ ഒരു മരുമോനെ കിട്ടിയാൽ എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, എല്ലാം നല്ലതാക്കട്ടെ.
ആ ആ ഉപ്പൻ്റെ പേരെന്താ?
ഇത് ജമാൽ.
ജമാൽ. ജമാൽക്ക് നാട്ടിലൊരു താരം കൂടിയാണ് കേട്ടോ. പ്രത്യേക കൂടുതലൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം ജമാൽഖാനെ. അപ്പോൾ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, അതായത് ആൾ നല്ലപോലെ പാട്ട് പാടി അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ,
നല്ല പാട്ട് പാടി, അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും ഇങ്ങനെ പാട്ട് പാടണം എന്നാണോ നിങ്ങൾ പറയണത്, അതോ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ ലൈഫ് ഇവലെ ലൈഫ് മുന്നോട്ട് പോകണം നിങ്ങൾ ഉദ്ദേശിക്കണേ?
അത് അവർക്ക് വിട്ടുകൊടുത്ത്.
അത് കിട്ടുകൊടുത്ത് ആ അടിപൊളി. ഇങ്ങനത്തെ ഉപ്പാറാ കിട്ടണ വേണം ഭാഗ്യം അല്ലേ? അതല്ലേ?
അതെ, ബാക്കി ഞാൻ
പിന്നെ ഇനി അടുത്ത ചോദ്യം എൻ്റെ മണവാട്ടിയോടാണ്. അപ്പം അതായത് ഉപ്പാൻ്റെ മുമ്പിൽ ഉപ്പ ഇവിടെ ഉണ്ട്, ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, അപ്പം നിങ്ങൾ കാണുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി സംഭവിച്ചു അല്ലേ? അമ്പത് ലക്ഷത്തെ ആൾക്കാരെ കണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരം മൂവായിരം ആൾക്കാർ കാണേണ്ട ഒരു വീഡിയോ അമ്പത് ലക്ഷം ആൾക്കാരുടെ മേലെ ഇപ്പോൾ കണ്ടുകൊണ്ടേ നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിൽ അറിയാതെ ആണെങ്കിലും ഒരു താരമായി മാറി. അപ്പോൾ കുറേ പേര് അതിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ആരാണ് എന്താണ് പാട്ടൊക്കെ പാടുക എന്നുള്ളത്. അപ്പോൾ പാട്ട് പാടുമോ ശരിക്കും?
ഇല്ല ഇല്ല, ഞാൻ പാടില്ല.
പാടൂല. പക്ഷെ അതിൽ ആ കണ്ടപ്പോൾ ഒരു പാട്ട് സിംഗർ ഒരു ഇത് ഞങ്ങൾക്ക് തോന്നി, ആ ആസ്വദിച്ച് നിൽക്കണേ.
ഉം. ഇല്ല ഇല്ല ഇല്ല, പാട്ട് ഇഷ്ടമാണ്, പക്ഷെ പാടാൻ എനിക്കറിയില്ല.
ഏ ആ അത് വെറുതെ പറയല്ലേ.
അല്ല അല്ല അല്ല, സീരിയസ് ആയിട്ട് അറിയില്ല.
ഓക്കെ, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ആൾ പാടിയ പാട്ട് നല്ലപോലെ ആസ്വദിച്ചല്ലോ, ആളൊരു പാട്ട് ഇവിടുന്ന് പാടുകയാണെങ്കിൽ കൂടെ പാടാൻ തയ്യാറാണോ?
ഉം. ഉം.
ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ?
എനിക്ക് പാട്ടാടാൻ അറിയില്ല.
ഒരു നിലക്കും സാധ്യമല്ല. അപ്പോൾ എന്തായാലും ചോദിക്കാം, എന്ത് ക്വാളിറ്റിയാണ്, ഏത് ക്വാളിറ്റിയാണ് ആളെ കണ്ടിട്ടുള്ളത്?
ആളെന്താ എന്താ പറയാ, ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാത്തിനും കൂടെ നിന്ന് തരും.
ആ ഓക്കെയാണ്, വൈബ് ഓക്കെയാണ്.
ആ ആ വൈബ് പക്കാണ്.
ഓക്കെ, ഏകദേശം നാലോളം അക്കൗണ്ടിലെ വീഡിയോ റീച്ച് തന്നെ ആയിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പോൾ ഇനി പറയാനുള്ള ഒറ്റ കാര്യം, ഇത്രയും വീഡിയോ കണ്ട് ഇത്രയും കമൻറ്റ് ഇട്ട നമ്മളെ പ്രേക്ഷകരുണ്ടല്ലോ, അവരോട് നിങ്ങൾക്ക് എന്താ പറയാല്ലേ?
അതെ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു പാട്ട് പാടി വിചാരിച്ചിട്ട് ഇപ്പം ഇതാവില്ലല്ലോ, ഓരോ സപ്പോർട്ട് കൊണ്ടാണല്ലോ നമ്മൾ ആളുകളിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. ആ ഒരു ദിവസത്തിൽ ഇത്ര ഭയങ്കര സന്തോഷമായി ഞങ്ങളാക്കി തന്നതിന് ഒരുപാട് സന്തോഷം. എല്ലാവരോടും thank you.
Okay, അപ്പോൾ ആ സന്തോഷത്തിൽ നമുക്ക് ചെറിയൊരു രണ്ടുപേര് മൂളി വെക്കാം.
നോക്കാം.
ഓക്കെ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ?
ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
വാവ്, ക്ലാപ്പ് ചെയ്യാ, ക്ലാപ്പ് ചെയ്യാ, അടിപൊളി, മാഷാ അല്ലാ.
റസൂലിൻ്റെ മുത്തായ പൂമകൾ ശൂരനലിയുടെ കൽബിൻ്റെ സീനത്ത്, ഹസൻ ഹുസൈനാരുടെ പുന്നാര പൊന്നുമ്മ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ, ഇമ്പപ്പൂവഴകായി മക്കാമരുഭൂവിൽ ഉദിച്ചൊരു കമറാണ് ഫാത്തിമത്ത് സുഹ്റ.
വാവ്, മാഷാ അല്ലാ. ജഡ്ജി ഞാൻ ആരുമല്ല, പക്ഷെ എന്താ അറിയില്ല, നമുക്ക് രണ്ട് മൂന്ന് തവണ ടേക്ക് പോയെങ്കിലും പാടി അവസാനിപ്പിച്ചത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you
അപ്പോൾ നമുക്കിവിടെ അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ളത് നമ്മുടെ സ്വന്തം എന്താ പറയുക പാർട്ണറോടാണ്.
thank you.
അപ്പോൾ ഈ ഒരു പാട്ടിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക അലിഞ്ഞിരിക്കുന്നത് കണ്ട് അത്രയ്ക്ക് ഇഷ്ടമായ പാട്ട്.
അടിപൊളിയൊന്നും പറയാനില്ല, മാഷാ അല്ലാ.
ആ ഓക്കെ
സെറ്റാണ്. ആളെ കിട്ടിയതിന്റെ ഭാഗ്യം.
ഓക്കെ
ഞാൻ രണ്ടായിരത്തി ഇരുപതിലറ്റേ തോന്നുന്നുണ്ട് കവർ സോങ്ങിലേക്ക് ഇറങ്ങുന്നത്. അപ്പം അന്ന് മുതൽ എനിക്ക് ഒരുപാട് ഇൻസ്റ്റാ ഫാം ഒരുപാട് സപ്പോർട്ടായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇനി.
okay okay
അപ്പോൾ ഓരോടൊക്കെ ഈ നിമിഷത്തിൽ എനിക്ക് സന്തോഷം അറി അറിയിക്കുകയാണ് ഞാൻ.
okay
അപ്പോൾ പിന്നെ എല്ലാവരും പറയലുണ്ട് അന്നത്തും ഇപ്പോഴത്തും കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ചങ്ങായിമാരാണെങ്കിലും നല്ല മാറ്റമുണ്ട്.
okay
ഇപ്പോൾ പാട്ടിലാണെങ്കിലൊക്കെ എല്ലാം നല്ല മാറ്റമുണ്ടെന്ന് പറയലുണ്ട്. പിന്നെ Support ചെയ്യണ ഒരുപാട് ഫ്രണ്ട്സ് എന്തായാലും ഉണ്ട്.
okay.
ഓരോടൊക്കെ ഈ നിമിഷത്തിൽ ഞാൻ എന്തായാലും സന്തോഷം അറിയിക്കുകയാണ്. ഇതുവരെ കൂടെ നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് thank you.